ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് chandrikayilaliyunnachandrakantham. അങ്ങനെ സീരിയൽ ഒരു പുതിയ കഥ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ പറഞ്ഞ് തുടങ്ങിയ പരമ്പര തുടക്കം ഏറെ സ്വീകാര്യത നേടിയിരുന്നു. എന്നാൽ പിന്നീട് പരമ്പരയുടെ കഥയും കഥാമുഹൂർത്തങ്ങളും പ്രേക്ഷകർക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാതെയായി. അതുകൊണ്ട് തന്നെ TRP റേറ്റിംഗിലും ഏറ്റവും താഴെയാണ് ഈയൊരു പരമ്പര. അപ്രതീക്ഷിതമായ ചന്ദ്രകാന്തം സ്റ്റോറി ലൈൻ മാറ്റുകയാണ്. ഗൗതമിൻ്റെയും പിങ്കിയുടെയും വിവാഹ വാർഷികം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ആഘോഷത്തിൽ നന്ദയെയും പങ്കെടുപ്പിച്ച് അവളെ വിഷമിപ്പിക്കാൻ ലക്ഷ്മി തീരുമാനിക്കുന്നു. അത്യന്തം കലുഷിതമായ മുഹൂർത്തങ്ങളുമായി ചന്ദ്രകാന്തം കഥാപരിണാമത്തിലേക്ക് കടക്കുകയാണ്. ഒന്നുകൂടെ കഥ മെച്ചപ്പെടുത്തിയിട്ട് ഇനി സീരിയൽ അവസാനിപ്പിക്കുകയോ എന്നൊന്നും അറിയില്ല. എന്തായാലും സീരിയൽ പുതിയൊരു കഥാ വഴിത്തിരിവിലേക്ക് കടക്കുന്നുണ്ട്. അത് ഏഷ്യാനെറ്റിന് അവരുടെ ഒഫീഷ്യലായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീരിയൽ അതോടുകൂടി അവസാനിക്കുകയാണെങ്കിൽ ടീച്ചറമ്മ എന്ന പുതിയൊരു പരമ്പരയായിരിക്കും അടുത്തത് ഏഷ്യാനെറ്റിൽ വരാൻ പോകുന്നത്. എന്തായാലും അതൊക്കെ ഇനി നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള സീരിയൽ വാർത്തകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.